Hi guys,
Hi guys, hi. അപ്പോ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇന്ന് ജാനുട്ടിയെ കൊണ്ട് palani പോവാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ palani പോകുന്നതിന് മുമ്പ് എല്ലാവരും കൂടെ ഭിക്ഷ എടുക്കണമെന്നുള്ള ഒരു പരിപാടിയുണ്ട്.
ഫിക്ഷ എടുക്കാൻ കുറച്ച് വീടുകളിൽ കേറാൻ പോവാ.
കാരണം
അപ്പോൾ അതിന്റെ ആ- ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങാൻ പോവാണ്. ഇവിടെ ഒരു ഒന്ന് രണ്ട് വീടുകൾ കയറിയിട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയാണ്.
ടാറ്റ ടാറ്റാ.
ജാനുട്ടി ഇങ്ങോട്ട് നോക്കേ.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. ഇറങ്ങാൻ പോകുമ്പോ
അപ്പോൾ ഫിഷ് എടുപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള മുരുകൻ ക്ഷേത്രത്തിൽ വന്നതാണ്. അപ്പോൾ ജിന ജാനൂട്ടി എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാലും ഭയങ്കര സന്തോഷമാണ്. ജാനൂട്ടി എപ്പോഴും അവിടെ എല്ലാം ഇങ്ങനെ ഓടി നടക്കും. കാരണം നല്ല മണ്ണുള്ള തറയാണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവിടെ.
അപ്പൊ ഒരു ആ, വലിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. palani പോക്കിന്റെ ഫുൾ ട്രിപ്പിന്റെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ബൈ.